കുട്ടികൾക്ക് ദിവസവും മുട്ട കൊടുക്കാമോ? മിക്ക അമ്മമാരുടെയും ഒരു സംശയമാണിത്, അല്ലേ? എന്നാൽ നമ്മളിവിടെ അത് വിശദീകരിക്കുകയാണ്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. എത്ര ഭക്ഷണം കഴിച്ചാലും കുട്ടികൾ വളരുന്നില്ല, കുട്ടികളുടെ ശരീരത്തിൽ അത് കാണുന്നില്ല, മെലിഞ്ഞിരിക്കുന്നു എന്നൊക്കെയാണ് മിക്ക അമ്മമാരുടെയും ആവലാതിയും പരാതിയും. എന്നാൽ കുഞ്ഞുങ്ങൾ വളരാൻ അങ്ങനെ എല്ലാ ഭക്ഷണവും കൊടുത്തിട്ട് കാര്യമില്ല. അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ കുട്ടികൾ വളരെ വേഗം വളരണം എന്നാഗ്രഹിക്കുന്ന അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാന സാധനമുണ്ട്. എന്താണെന്നല്ലേ പറയാം. വീഡിയോ മുഴുവനായും കാണുക. കുട്ടികൾക്ക് ദിവസവും ഒരു മുട്ട നൽകുന്നത് കുട്ടികളുടെ വളർച്ച വേഗത്തിലാക്കുമെന്നാണ് ഈയിടെ ആറ് മാസം മുതൽ പതിനഞ്ച് മാസം വരെ പ്രായമുള്ള കുട്ടികളിൽ നടത്തിയ പഠനത്തിൽ പറയുന്നത്. ദിവസവും ഒരു മുട്ട കഴിക്കുന്നതിലൂടെ വളർച്ച കുറവ് നാൽപ്പത്തിയേഴ് ശതമാനവും തൂക്കക്കുറവ് എഴുപത് ശതമാനവും തടയാൻ സാധിക്കുമെന്നാണ് പീഡിയാട്രിക് ജേണൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത്. ചെറിയ കുട്ടികളുടെ വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ എല്ലാ പോഷകങ്ങളും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന കോളിൻ എന്ന പോഷകമാണ് കുട്ടികളുടെ തലച്ചോറിൻ്റെ വികാസത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ നമ്മെ സഹായിക്കുന്നത്. ഇതിനായി കുഞ്ഞുങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇത് ദഹിക്കാൻ അധിക സമയവും എടുക്കാറില്ല. മുട്ട എപ്പോഴും പുഴുങ്ങിയോ ബുൾസൈയാക്കിയോ കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, മുട്ട പുഴുങ്ങിയതായാലും ബുൾസൈയാക്കിയാലും അത് അത്യാവശ്യം നന്നായി വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ മുട്ടയിലുള്ള സാൽമണല്ല എന്ന ബാക്ടീരിയ ശരീരത്തിന് ദോഷകരമാണ്. ഏതു രീതിയിലെടുത്താലും മുട്ട പാകം ചെയ്യുമ്പോൾ അത് വേവിച്ച് കഴിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനാൽ ഒരു ദിവസം ഒരു മുട്ട വെച്ച കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് അവരുടെ വളർച്ചയ്ക്കും അത്യാവശ്യം പ്രോട്ടീനുകൾ ലഭിക്കുന്നതിനും വളരെ നല്ലതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരിക്കലും കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. വിശപ്പിനനുസരിച്ച് മാത്രം കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകുക. കുട്ടികൾ എളുപ്പത്തിൽ കഴിക്കട്ടെ എന്ന് കരുതി മിക്സിയിലടിച്ച് നൽകുന്നതും നല്ലതല്ല. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ എപ്പോഴും കൈകൊണ്ട് നന്നായി ഉടച്ച് ആഹാരം കൊടുക്കുക. ഒരു മൂന്ന് വയസ്സൊക്കെ ആയ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം പാത്രത്തിൽ തന്നെ ഭക്ഷണം നൽകുക. അതും അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമിരുത്തി ആഹാരം നൽകാനും കുഞ്ഞിന് ഭക്ഷണത്തിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കും ഇങ്ങനെ ചെയ്യുന്നത്. അലർജി വരാതിരിക്കാൻ ചെറുപ്പത്തിൽ തന്നെ മുട്ടയും പാലും പാൽ ഉൽപ്പന്നങ്ങളും നിലക്കടലയുമൊക്കെ നൽകി തുടങ്ങാവുന്നത് നല്ലതാണ്. ശരീരം ഇവയോട് പൊരുത്തപ്പെടുന്നതോടെ അവർക്ക് ആഹാരം കഴിക്കാനുള്ള താല്പര്യവും ഉണ്ടാകും. കുട്ടികളെക്കുറിച്ചും മുതിർന്നവരെക്കുറിച്ചുമുള്ള ഇത്തരത്തിലുള്ള വളരെ ആരോഗ്യപരമായ പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്.
കൂടുതൽ വീഡിയോകൾ ശ്രദ്ധയോടെ കാണുകയും അത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമസ്കാരം, ഞാൻ Sunil Prabhakaran for ethnic health court.